ഹരേ കൃഷ്ണ. എല്ലാ ഗോപി ഗോപന്മാർക്കും Krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശ ക്ഷേത്രമാണ്. ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് കൃഷ്ണനും അർജുനനും ചേർന്നാണ് ഈ വിഗ്രഹം ഇവിടെ സ്ഥാപിച്ചത്. ഒരുപാട് പഴക്കം ചെന്ന ക്ഷേത്രമാണിത്. ഇവിടെ കുടികൊള്ളുന്നത് വിഷ്ണുവാണ്. ആ വിഷ്ണുവിന്റെ രൂപം എന്ന് പറയുന്നത് ശേഷനാഗത്തിന്റെ മുകളിൽ ഇരിക്കുന്ന രൂപമാണ് ഇവിടെ ഇരിക്കുന്ന പൂർണ്ണത്രയീശന്റെത്. ഇവിടെ ചെണ്ട അങ്ങനെയുള്ള വാദ്യോപകരണങ്ങൾ പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ആഗ്രഹമുള്ളവർ ഈ തൃപ്പൂണിത്തുറ ഏരിയയിൽ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് വാദ്യോപകരണങ്ങൾ പഠിക്കാവുന്നതും കൂടിയാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. എല്ലാ ഗോപി ഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. രണ്ട് ഗോപികമാരാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഭഗവാനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും. ഹരേ കൃഷ്ണ.
ഞങ്ങൾ ഗുരുവായൂരിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ താമസിച്ചിരുന്ന ആളായിരുന്നു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് വൈകുണ്ഠനാഥന്റെ അടുത്ത് എന്നെ കൊണ്ട് എത്തിച്ചു. ഇത് ഗുരുവായൂരപ്പന്റെ ഒരു ദാസിയാണ്. അവിടെ ഭഗവാനെ നേദ്യം കൊണ്ട് കൊടുക്കുന്ന ആളാണ്. അവരെ പല അമ്മമാരെന്ന് പറയും അവരെല്ലാവരും. അങ്ങനെ അവർ ഗുരുവായൂരമ്പലത്തിൽ അവരെ അടുത്ത കുടുംബക്കാരാണ്. ഞാനവിടെ എന്നെ ഭഗവാൻ ഇവിടുന്ന് ഇപ്പൊ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് ഇവിടെ വന്ന് ഞാൻ എല്ലാ വ്യാഴാഴ്ചയും തൊഴുമായിരുന്നു. അപ്പൊ എന്നെ ഭഗവാൻ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു, വൈകുണ്ഠനാഥന്റെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. സന്തോഷം സമാധാനമായിട്ട് ഞാൻ പോണു. ഇവിടെ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും വരുമായിരുന്നു ഉള്ളപ്പോ ഭഗവാന്റെ ഉത്സവത്തിന് ഉത്രത്തിന്. ഇപ്പൊ അവിടുന്ന് ഞാൻ ഇവിടെ വരും. വീട് എറണാകുളം പറവൂരായിരുന്നു. കല്യാണം കഴിച്ച് അങ്ങനെ അങ്ങനെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയപ്പോ ഞാൻ ഗുരുവായൂര് ഫ്ലാറ്റൊക്കെ മേടിച്ചു. അങ്ങനെ അവിടെ ഭഗവാന്റെ അടുത്ത് കൂടി. എന്നാലും ഇവിടെ ഭഗവാനെ കാണാൻ
വരാറുണ്ട്. ഹരേ
അപ്പൊ അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു.
ഭഗവാന്റെ അവിടുത്തെ ഇവിടെ നിന്ന് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഭഗവാനിലേക്കുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രം.
ഭഗവാനിലേക്ക് എന്നെ ഇതുപോലെ അവിടെ വൈകുണ്ഠനാഥന്റെ അടുത്ത് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു.
ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്.
ഒന്നും എല്ലാവർക്കും ഇല്ലാത്ത എനിക്ക് വന്നു. അവിടുന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന്, അതൊക്കെ ഇവരെമാതിരിയുള്ളവർ പറഞ്ഞ കാര്യമുള്ളൂ. അപ്പൊ ഇവിടെയും സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അടുത്തും പൂർണ്ണത്രയീശന്റെ അടുത്തും എന്നും നിലവിളി സങ്കടമാണ് രാത്രി എന്റെ അടുത്ത്. ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നിലവിളി. ഇവിടുന്ന് ആ കരച്ചില് മൂപ്പര് ഇവിടെ കണ്ടിട്ടുണ്ടാവും. അവിടുന്ന് മൂപ്പര് നേരിട്ട് മൂപ്പരുടെ അടുത്തേക്ക് തന്നെ എത്തിച്ചു. അവിടെ
അവിടെ എനിക്കെല്ലാം കിട്ടി, എല്ലാം കിട്ടി.
എല്ലാം സമർപ്പിച്ചു. അവിടെ.
എടുത്തു കൊണ്ടുവന്ന് ഇരുത്തി.
അതെ അതെ.
തീർച്ചയായിട്ടും ഒരാൾക്ക് ഒന്നും വേണ്ടല്ലോ.
3 മണിക്ക്.
ആദ്യമായി പോയ തൊഴാം.
എല്ലാം ശരിയാകും.
അനുഭവം നിങ്ങൾക്കറിയില്ല, പറഞ്ഞത് ഞാനായിട്ട് കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ ഭഗവാനാണ്. ഞാനിപ്പോഴും പറയും, എന്റെ പൂർണ്ണത്രയീശനെ അവിടെ കൊണ്ട് എത്തിച്ചു.
ഇതേ പൂർണ്ണത്രയീശനാണ് ഇവിടെ.
അപ്പൊ അങ്ങനെ സന്തോഷം. ഭഗവാനെ.